The soul of royal art, Kairali Jewelers.
പരമ്പരാഗത കൈത്തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കണമെന്നും അതിലൂടെ ജനങ്ങളുടെ ജീവിതവും ആരോഗ്യവും മെച്ചപ്പെടുത്തുവാൻ കഴിയുമെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ സംഘങ്ങളുടെ ഗുണഭോക്തൃ സംഗമവും ധനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മളൊരു ആധുനികത ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ അതിൻ്റെ പുറകെ പോകുമായിരുന്നു. ഇങ്ങനെ ഓരോന്നിനെ നമ്മൾ ബദലായി പലതിനെയും കണ്ടു എടുത്തു, അങ്ങോട്ടേക്ക് മാറി മാറിയിട്ട് ഇപ്പോൾ പറയുന്നതെല്ലാം പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി സമൂഹത്തിനുണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യം വെക്കുമ്പോൾ ഒരേ സമയത്ത് കുറേയേറെ നൂറുകണക്കായ നമ്മുടെ സ്ത്രീകളെ അവരെ ഈ അധ്വാനത്തിന്റെ രംഗത്തേക്ക് കൊണ്ടുവന്ന് അവർക്കൊരു വരുമാനം ഉറപ്പാക്കുകയും ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിലൊരു മെച്ചം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഒരേ സമയത്ത് ഈ തരത്തിൽ രണ്ട് രീതിയിൽ ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. പൊതുവിൽ സമൂഹത്തെ സഹായിക്കുന്നു ഒരു പ്രവർത്തനത്തിലൂടെ, അതോടൊപ്പം തന്നെ കുറേ ആൾക്ക് ജോലിയും കൊടുക്കാൻ പറ്റുന്നു. ഇനിയും നിൽക്കുന്നു വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ മണ്ണൊലിപ്പ് തടയുന്നത് പോലെ ഓക്സിജനെ കൂടുതൽ സംഭാവന ചെയ്യുന്നതോടെ വീണ്ടും ഈ പദ്ധതിക്കുള്ള നേട്ടങ്ങൾ വളരെ വലുതാണ്. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, പോകുമ്പോൾ നൂറ്, കൊള്ളുമ്പോൾ ആയിരം എന്ന് പറയുന്നത് പോലെയാണ്. എടുത്ത പദ്ധതി ഒന്നാണ്, കൈത്തൊഴിൽ ചെയ്യുന്ന സഹോദരിമാരെ സഹായിക്കുക. പക്ഷെ ആ സഹായിക്കാൻ ചെല്ലുമ്പോഴേക്കും എത്ര അനേകായിരങ്ങളിലേക്കാണ് ഈ പദ്ധതി എത്തുന്നത്. അത്രയും വലിയൊരു പദ്ധതിയാണ് ഈ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അതിന് ഹൃദയം നിറഞ്ഞവരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നാടിന്റെ പാരമ്പര്യത്തിൽ ഏറെ പ്രാധാന്യമുള്ള സസ്യങ്ങളാണ് ഈറ്റയും മുളയും പോലുള്ളവ. മനുഷ്യനും പ്രകൃതിക്കും ഒരു ദോഷവും ചെയ്യാത്ത ഇവയ്ക്ക് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നതിലും മണ്ണൊലിപ്പ് തടയുന്നതിലുമുള്ള പങ്ക് ചെറുതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും യാതൊരു ദോഷഫലങ്ങളും ഇല്ലാത്തവയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ച് ഇത്തരം ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അന്യം നിന്നു പോകുന്ന പരമ്പരാഗത കൈത്തൊഴിലുകൾ സംരക്ഷിക്കുക, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ജനറൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പരമ്പരാഗത കൈത്തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതാ സംഘങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്. അയ്യായിരത്തോളം പേർക്ക് എട്ട് കോടിയോളം രൂപയുടെ ധനസഹായം ഈ പദ്ധതി വഴി കൈമാറിയിട്ടുണ്ട്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, വികസനകാര്യ standing committee chairperson S Sunitha, ആരോഗ്യവും വിദ്യാഭ്യാസവും standing committee chairperson V R Saluja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ എസ് ബൈജു എന്നിവർ പങ്കെടുത്തു. Media orange news, Thiruvananthapuram.
കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്നും എന്നിലെ എന്നെ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം. പരിശുദ്ധ പൊന്ന് മെയ്യോടലിഞ്ഞു ചേരുമ്പോൾ എന്നിലുണ്ടായ ആത്മവിശ്വാസം. എന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകിയ കൈരളി jewellers. Kairali Jewellers, unbelievable choices.
Kairali Jewelers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.